ലോകത്തിലെ തന്നെ ഒന്നാം നമ്പർ ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കളാണ് TESLA. ഇന്ത്യയിലേക്കുള്ള വരവും സർക്കാരിന് മുന്നിൽ ഇവർ വെച്ചിട്ടുള്ള ആവശ്യങ്ങളുമൊക്കെ കുറച്ച് മാസങ്ങളായി ചർച്ചാ വിഷയമാണ്. കേന്ദ്ര സർക്കാരിനോട് TESLA ഒരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് തീരുവയിൽ ഇളവ് നൽകണം. ആദ്യഘട്ടത്തിൽ കേന്ദ്ര ഗവൺമെന്റ് ഇത് എതിർത്തിരുന്നുവെങ്കിലും ഇപ്പോൾ ഒടുവിൽ ഇത് അംഗീകരിച്ചിരിക്കുന്നു. ഇന്ത്യയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മുപ്പത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള ഇലക്ട്രിക് കാറുകൾക്ക് മൂന്ന് വർഷത്തേക്ക് ഇറക്കുമതി തീരുവയിൽ ഇളവ് നൽകാൻ സർക്കാർ സന്നദ്ധ അറിയിച്ചതായിട്ടാണ് ഇപ്പോഴത്തെ റിപ്പോർട്ട്. എന്നാൽ ഇതിന് പിന്നിൽ ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന പ്ലാന്റ് സ്ഥാപിക്കുന്നതിനുള്ള നിക്ഷേപത്തിന് സമാനമായ തുക ബാങ്ക് ഗ്യാരണ്ടിയായി വാങ്ങിയെന്നാണ് പറയുന്നത്. സർക്കാരിന്റെ ഈ തീരുമാനത്തോടെ ടെസ്ലയുടെ ഇന്ത്യയിലേക്കുള്ള വരവിന് വേഗമേറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ ഇന്ത്യയുടെ ഇറക്കുമതി തീരുവ നയം അനുസരിച്ച് വിലയും ഇൻഷുറൻസും ചരക്കു നീക്കവും ഉൾപ്പെടെ നാൽപ്പതിനായിരം ഡോളറിന് മുകളിൽ വിലയുള്ള വാഹനങ്ങൾക്ക് നൂറ് ശതമാനം ഇറക്കുമതി തീരുവയും ഇതിൽ താഴെ വിലയുള്ള വാഹനങ്ങൾക്ക് അറുപത് ശതമാനം തീരുവയുമാണ് ഈടാക്കുന്നത്. എന്നാൽ TESLA ഇറക്കുമതി ചെയ്യുന്ന വാഹനങ്ങൾക്ക് രണ്ട് വർഷത്തേക്ക് തീരുവ പതിനഞ്ച് ശതമാനമായി കുറയ്ക്കുകയാണെങ്കിൽ രണ്ട് ബില്യൺ ഡോളറിന്റെ നിക്ഷേപം നടത്താൻ TESLA തയ്യാറാണ്. ഇതുകൊണ്ട് ഇന്ത്യക്ക് ഉണ്ടാകുന്ന നേട്ടം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയിലേക്ക് വിദേശ വാഹന നിർമ്മാതാക്കൾ എത്തുന്നതിലൂടെ രാജ്യത്തെ വാഹന വിപണി കരുത്താർജിക്കുമെന്നും ഇതുവഴി നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഇതിനു പുറമെ വാഹനങ്ങൾ പ്രാദേശികമായി നിർമ്മിക്കാൻ ആരംഭിക്കുന്നതോടെ ഇലക്ട്രിക് വാഹനങ്ങളുടെ വിലയിൽ വലിയ കുറവുണ്ടാകും. രണ്ടു വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ വാഹന നിർമ്മാണം ആരംഭിക്കുമെന്ന വ്യവസ്ഥയിൽ ഇന്ത്യയിലേക്ക് ടെസ്ലയുടെ വാഹനങ്ങൾ ഇറക്കുമതി ചെയ്യാൻ അനുമതി നൽകുമെന്ന് മുമ്പ് റിപ്പോർട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ ടെസ്ലയുടെ വാഹനങ്ങൾ എത്തിയേക്കും. ടെസ്ലയുടെ പ്രതിനിധികൾ പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുവയിൽ ഇളവ് നൽകുന്നത് സംബന്ധിച്ച തീരുമാനം സ്വീകരിച്ചതെന്നും മുമ്പ് റിപ്പോർട്ടുണ്ടായിരുന്നു. ഈ TESLA തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇന്ത്യൻ വിപണിയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള താൽപര്യം മുന്നോട്ട് വെച്ചിരുന്നു. അന്നും സർക്കാരിന് ഇത് പരിഗണനയിൽ എടുത്തിരുന്നു. എന്നാൽ ആഭ്യന്തര വാഹന നിർമ്മാതാക്കൾ ഈ നീക്കത്തെ ശക്തമായി എതിർക്കുകയായിരുന്നു. ഇതേ തുടർന്ന് ഇളവ് നൽകുന്ന കാര്യം പരിഗണിച്ചിരുന്നില്ല. ഗുജറാത്തിലായിരിക്കും ടെസ്ലയുടെ പ്ലാന്റ് എത്തുന്നത്. തുറമുഖത്തിന്റെ സാന്നിധ്യം പരിഗണിച്ചാണ് ടെസ്ലയുടെ വാഹന നിർമ്മാണശാല ഗുജറാത്തിൽ ഒരുക്കാൻ കമ്പനി തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയിൽ വാഹനങ്ങൾ അസംബിൾ ചെയ്യാനുള്ള പദ്ധതികളുമായാണ് ടെസ്ലയുടെ വരവ്. ഉയർന്ന ഇറക്കുമതി തീരുവയെ തുടർന്ന് വാഹനം പൂർണ്ണമായും വിദേശത്തു നിന്ന് ഇറക്കുമതി ചെയ്യുന്ന പദ്ധതി TESLA ഉപേക്ഷിച്ചിരിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.